ഹലോ, അസ്സലാമു അലൈക്കും. കറ്റാർവാഴ ജെല്ല് എടുക്കണത് എങ്ങനെയാണെന്ന് നോക്കട്ടോ. നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. കറ്റാർവാഴ ജെല്ല് നന്നാക്കി കഴുകിയ കറ്റാർവാഴ കേട്ടോ. ഇത് ഒടിഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ടിത് നന്നാക്കി കഴുകുക. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നന്നാക്കി കഴുകുക. ഇനി
കഴുകി വെച്ചു. ചൊറിച്ചിലുണ്ട്.
നാളെ എന്തായാലും സ്കൂൾക്ക് പോണം. നീ കൊണ്ട്
നീനൊന്നു.
ഹലോരേ.
സൂക്ഷിച്ചേക്ക്, ആട്ടി വെക്ക്. നന്നാക്കി കഴുകട്ടോ. ഇതിന്റെ ആ മഞ്ഞ കറയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഇൻഫെക്ഷനൊന്നും ഉണ്ടാണ്ടായി, ചൊറിച്ചിലുണ്ടാവും, അതൊന്നും ഉണ്ടാണ്ടാച്ചിട്ട് കുപ്പിക്കിടുക. കുപ്പിക്കിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിട്ടോ. എന്നാൽ ഒരു മാസമൊക്കെ നിൽക്കും. കുറച്ചുകൂടി ഇട്ട് കുറച്ചാക്കി ഇതിക്കിട്ടിച്ച്.